ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും കഥ ചെപ്പിലേക്ക് സ്വാഗതം. കൂട്ടുകാരെല്ലാരും വേനലവധി ആഘോഷിക്കുകയായിരിക്കും അല്ലേ? അതികഠിനമായ ചൂടാണ്. കൂട്ടുകാരധികം വെയിലത്തിറങ്ങി കളിക്കണ്ട കേട്ടോ. എന്നാ നമുക്ക് ഈ വേനൽക്കാലത്തെക്കുറിച്ച് ഇന്നൊരു കഥ കേട്ടാലോ? വേഗം നമുക്ക് കഥയിലേക്ക് കടക്കാം. പണ്ട് പണ്ട് ഒരു കാടുണ്ടായിരുന്നു. ആ കാട്ടില് കൊടും വേനൽ വന്നു. കാട്ടിലെ കുളങ്ങളും പുഴകളും തടാകങ്ങളും ഒക്കെ വറ്റി വരണ്ടു. ഒരു തുള്ളി വെള്ളം പോലും എങ്ങും കിട്ടാനില്ല. കഴിക്കാനാണെങ്കിലോ പഴങ്ങളുമില്ല. മൃഗങ്ങളാകെപ്പാടെ വിഷമിച്ചു. പക്ഷേ കാടിന് നടുക്ക് കരടി മുത്തശ്ശന്റെ ഒരു വീടുണ്ട്. ആ വീടിന് ചുറ്റും നിറയെ പഴങ്ങളും പൂക്കളും ചെടികളും ഒക്കെയുണ്ട്. അതിന് നടുക്കോ ഒരു വറ്റാത്തൊരു കുളവും. എന്നാലോ മുത്തശ്ശൻ വലിയൊരു ഗേറ്റ് പണിതിട്ടിരിക്കുകയാണ്. കാര്യം ഒരു ഈച്ചയെ പോലും അതിലേക്ക് കടത്തത്തില്ല. മുത്തശ്ശന്റെ കണ്ണു വെട്ടിച്ച് പലരും അതിൽ കയറാറുണ്ട്. രക്ഷപ്പെടുന്ന കാര്യം അവർക്ക് മാത്രമേ അറിയൂ. മുത്തശ്ശൻ കണ്ടാലോ മുത്തശ്ശൻ ഉപദ്രവിക്കും അതിനുള്ളിൽ കയറിയാല്. അങ്ങനെ ഇരിക്കെ ഈ മൃഗങ്ങളെല്ലാവരും കാട്ടിന് നടുക്കുള്ള കരടി മുത്തശ്ശന്റെ ഗേറ്റിനവിടെ ചെന്നു. ഗേറ്റ് തുറക്കാൻ പറ്റില്ല. മുത്തശ്ശൻ വിചാരിച്ചാലേ ഗേറ്റ് തുറക്കാൻ പറ്റൂ. മൃഗങ്ങളെല്ലാം അവിടെ കിടന്ന് അലമുറയിട്ട് കരഞ്ഞു. മുത്തശ്ശ, ഞങ്ങളെ ഒന്ന് സഹായിക്കേ. കാടിനുള്ളിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ല. കഴിക്കാനാണെങ്കിലോ ഒരു വസ്തു പോലും ഇല്ല. മുത്തശ്ശൻ ഞങ്ങളെ ഒന്ന് സഹായിച്ചാലും. ഉം ആരടാ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? ഒരുത്തനെ ഇതിനുള്ളിലേക്ക് കയറ്റത്തില്ല. ഇവിടെ ഉള്ളതെല്ലാം എനിക്ക് മാത്രം കഴിക്കാനുള്ളതാണ്. ഒറ്റ ഒരെണ്ണം ഇതിനുള്ളിലേക്ക് വന്നു പോയേക്കരുത്. മൃഗങ്ങളെല്ലാം ആകെപ്പാടെ വിഷമിച്ചു. അവരാ ആലോചിച്ചു, ഇനിയിപ്പോൾ എന്താണ് ഒരു പോംവഴി? മറ്റൊന്നും ചിന്തിക്കാനില്ല. നമുക്ക് ഈ കാട് വിട്ട് അയൽ കാട്ടിലേക്ക് പോകാം. അവിടെ എന്തെങ്കിലും കുടിക്കാനും കഴിക്കാനും കിട്ടുമോ എന്ന് നോക്കാം. എത്ര ദിവസങ്ങളായിട്ട് ദാഹവും വിശപ്പും സഹിക്കുന്നു. അങ്ങനെ അവർ അടുത്ത കാട്ടിലേക്ക് ലക്ഷ്യമിട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയം അതാ അവിടെ വലിയൊരനക്കം. എന്താണ് അവിടെ? ഒരു വലിയ കുഴിയാണല്ലോ. വല്ല ആനയുമായിരിക്കും അതിനുള്ളിൽ. കൂട്ടുകാരെല്ലാവരും ചെന്ന് നോക്കിയപ്പോൾ അതാ നമ്മുടെ കരടി മുത്തശ്ശൻ അതിനുള്ളിൽ കിടക്കുന്നു. അപ്പോൾ ഒരു വിരുതൻ പറഞ്ഞു, മുത്തശ്ശൻ ഇതിനുള്ളിൽ കിടക്കുകയല്ലേ, നമുക്ക് വേഗം പോയി ഗേറ്റ് ചാടിക്കടന്ന് മുത്തശ്ശന്റെ വെള്ളവും പഴങ്ങളും കഴിച്ചാലോ? അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ അനുവാദമില്ലാതെ അന്യരുടെ വസ്തുവിൽ നമ്മൾ പ്രവേശിക്കാൻ പാടില്ല. അവരുടെ ഒരു മുതലും നമ്മൾ എടുക്കാനും പാടില്ല. മുത്തശ്ശൻ സന്തോഷത്തോടെ തരികയാണെങ്കിൽ നമുക്കത് വാങ്ങാമായിരുന്നു. എന്തായാലും നമുക്ക് മുത്തശ്ശനെ സഹായിക്കാം.
രണ്ട് കൂട്ടരായിട്ട് ചേരിതിരിഞ്ഞു. കുറച്ചുപേർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ സഹായിക്കില്ല. മുത്തശ്ശനോട് നമ്മൾ ചോദിച്ചപ്പോൾ മുത്തശ്ശൻ നമ്മളെ സഹായിച്ചില്ലല്ലോ, പിന്നെ നമ്മൾ എന്തിനു സഹായിക്കണം? പക്ഷേ ഒരു കൂട്ടർ പറഞ്ഞു, അങ്ങനെയല്ല, ആപത്തിൽ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണ്. നമ്മളെ സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും ആപത്തിൽപ്പെട്ട് കിടക്കുന്ന ആളിനെ നമ്മൾ സഹായിക്കണം. അവസാനം എല്ലാവരും കൂടി തീരുമാനിച്ചു മുത്തശ്ശനെ രക്ഷിക്കുക. കാര്യം കുറച്ചു പേർ പിടിച്ചാൽ ഈ വലിയ കരടി മുത്തശ്ശനുണ്ടോ എന്തെങ്കിലും അനക്കം? അതിനാൽ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് വള്ളികളും ഒരു ക വള്ളികളെല്ലാം ഒരു കയറ് പോലെയാക്കി കുഴിയിലേക്ക് ഇട്ടുകൊടുത്ത് മുത്തശ്ശനെ രക്ഷപ്പെടുത്തി. മുത്തശ്ശൻ അതിയായ സന്തോഷവും അതിയായ ദുഃഖവും അനുഭവപ്പെട്ടു. ഒരാപത്ത് വന്നപ്പോൾ സഹായിക്കാൻ ഇവർ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. മുത്തശ്ശൻ അവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി തൻ്റെ ഗേറ്റ് എന്നേക്കുമായി തുറന്നു കൊടുത്തു. അങ്ങനെ മൃഗങ്ങളെല്ലാവരും ഈ വേനൽക്കാലം തീരും വരെയും ആ കുളത്തിലെ വെള്ളവും കുടിച്ച് മുത്തശ്ശന്റെ പറമ്പിലെ പഴങ്ങളും ഭക്ഷിച്ച് സന്തോഷമായി ജീവിച്ചു. കൂട്ടുകാർക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടമായോ? ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? ഒരാപത്ത് വരുമ്പോൾ എന്ത് വിരോധമുണ്ടെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് മറ്റുള്ളവരെ സഹായിക്കണം. നമുക്കുപകാരം ചെയ്തില്ല എന്ന് കരുതി നമ്മൾ ഉപകാരം ചെയ്യാതെ ഇരിക്കരുത് കേട്ടോ. അപ്പോൾ ഈ വേനലവധി എല്ലാവരും സന്തോഷത്തോടെ ആഹ്ലാദിച്ച് കളിച്ച് രസിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു കഥയുമായി കാണുന്നത് വരെ.